പല്ലാരിമംഗലം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ഈവനിംഗ് ഒ.പി. ആരംഭിച്ചു. വൈകുന്നേരം 6 വരെയാണ് പ്രവർത്തന സമയം. പല്ലാരിമംഗലം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതി പ്രകാരമാണ് ഈവനിംഗ് ഒ.പി. ആരംഭിച്ചത്. ഒരു ഡോക്ടറെയും ഫാർമസിസ്റ്റിനെയും ലാബ് ടെക്നീഷ്യനെയും ബ്ലോക്ക് പഞ്ചായത്താണ് നിയമിച്ചിരിക്കുന്നത്. ഉച്ചകഴിഞ്ഞ് 2 മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഈവനിംഗ് ഒ.പിയുടെ പ്രവർത്തന സമയം. ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ നിർവഹിച്ചു.
നമുക്ക് ഈ ആശുപത്രിയുടെ പ്രവർത്തനം വൈകിട്ട് വരെ ആക്കണമെന്ന ആവശ്യം ഉന്നയിച്ചു. അന്നത്തെ ഒരു സമയത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അങ്ങനെ ചെയ്യാനുള്ള അനുമതി സംസ്ഥാന ഗവൺമെന്റ് നൽകിയിട്ടുണ്ടായില്ല. പിന്നീട് സംസ്ഥാന ഗവൺമെന്റിന്റെ നിർദ്ദേശം എല്ലായിടത്തും പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈവനിങ് ഒ.പി. നൽകാൻ അനുമതി നൽകിയപ്പോഴാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഈ ആശുപത്രിയിലും അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള വാരപ്പെട്ടിയിലെ ആശുപത്രിയിലും ഈവനിങ് ഒ.പി. തുടങ്ങാൻ വേണ്ടി തുടക്കം കുറിച്ചിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജോമി തെക്കേക്കര, Sally Ipe, James Korampel, Annie's Francis, Nisamol Ismail, Diana Noby, T K. Kunjumon, K M. Abdul Kareem, Zeenath Maideen, Abubakar Mankulam, Ashida Ansari, Riyas Thuruthel, Shajimol Rafeeq, doctor Sridevi, doctor Sreelakshmi, doctor Alfiya തുടങ്ങിയവർ പങ്കെടുത്തു. KCV news, Pallarimangalam.